Hi friends, welcome to Zara's Boutique. ഇത് കുറച്ച് സെമി പാർട്ടി വെയറിൻ്റെ കളക്ഷൻസാണ്. ഇത് മെറ്റീരിയൽ, ടോപ്പിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് കോട്ടനും സാറ്റിനും കൂടി മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. യോക്കിലും നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക്, എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് ആണ്. ബോട്ടം വന്നിട്ടുള്ളത് കോട്ടണിലാണ്. കോട്ടണിലെ അതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ടു പോയിൻറ്റ് ടു ഫൈവ് ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഒരു സിൽക്ക് മെറ്റീരിയലാണ്. സിൽക്ക് മെറ്റീരിയൽ ഡോറി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ബാക്കി ബുട്ട ബുട്ട സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലാണ് ഇങ്ങനെ കംപ്ലീറ്റ് വർക്ക് വന്നിട്ടുള്ളത്. മറ്റേ സൈഡിൽ ചെറിയൊരു വർക്കേ വന്നിട്ടുള്ളൂ. ബാക്കി ബുട്ട ബുട്ട സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നത് ടു പോയിൻറ്റ് ടു ഫൈവ് ആണ്. അപ്പോൾ ടോപ്പ് വന്നിട്ടുള്ള മെറ്റീരിയൽ സാറ്റിനും കോട്ടനും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല നമുക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. Triple nine with free free shipping. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഫോട്ടോ എഡിഷൻ ഉണ്ട്, അതിൻ്റെ ചെറിയൊരു കളർ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ഓർഡർ എടുക്കാനായിട്ട്. ടെൻ ടു ട്വൽവ് ഡേയ്സ് ആണ് ഡെലിവറി ടൈം പറയുന്നത്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് സാധനം കിട്ടും. പിന്നെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ടാവും. Okay, thank you.